Hello hello, morning routine vlog 9 ആണ്. ഇന്ന് സൺഡേ ആണ്. വിഷു സ്പെഷ്യൽ മോർണിംഗ് റുട്ടീനാണ്. പതിവ് പോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ വിശേഷമായാലും ഞാൻ എക്സസൈസ് മുടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഭയങ്കരമായിട്ട് തന്നെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്താവോ എന്തോ റിസൾട്ട് അറിയില്ല. ഞാൻ ഷെയർ ചെയ്യാം. ജൂലൈയിലാണ് എൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ നോക്കുന്നത്. അപ്പം ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാമേ. വിഷു ആയതുകൊണ്ട് തന്നെ ഒരു നാടൻ വേഷത്തിൽ വരാമെന്ന് കരുതി. വിഷു ഒക്കെ കഴിഞ്ഞു, എന്നാലും എല്ലാവർക്കും വിഷു ആശംസകൾ. ഞാൻ ബാൽക്കണിയിൽ വന്നതാണ്. ഇത് അച്ചുവിൻ്റെ സ്വന്തം പൂന്തോട്ടമാണ്. മാങ്ങാനാറി പൂവും റോസാ ചെടിയും പത്തുമണി ചെടിയും മുല്ലയൊക്കെ ഉണ്ട്. ഇന്ന് മുല്ലപ്പൂ ഇഷ്ടംപോലെ ഇതിൽ കിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഭയങ്കര കാര്യമായിട്ടാണ് ഇത് നോക്കുന്നത്. ചാണകവും കിച്ചൺ വേസ്റ്റും ഒക്കെ വെച്ച് വളമൊക്കെ ഉണ്ടാക്കിയിടും. അപ്പോൾ ഇതിൽ നിറയെ പൂവുണ്ട്. ഞാൻ ഒരെണ്ണം പറിച്ചെടുക്കുകയാണേ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ്, പൂവാണ് മുല്ല എന്ന് പറയുന്നത്. എന്താണെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം. രാവിലെ നല്ല മഴക്കോളുണ്ട്, മിക്കവാറും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. തലേദിവസം ഞാൻ ജീരകം സോക്ക് ചെയ്ത് വെക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ രാവിലെ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് ജീരകം തിളപ്പിച്ച് വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. അപ്പം അത് ഞാൻ കുടിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ അടുക്കള ഫുൾ ഒരു എന്താ പറയുന്നത് വിഷു വൈബ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ കണിക്കൊന്ന പൂവൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് പൂവാണ്, ഒറിജിനൽ പൂവല്ല. എല്ലാ വീട്ടമ്മമാരുടെയും നോർമൽ എല്ലാ ദിവസത്തെയും കണി എന്ന് പറയുന്നത് അടുക്കളയാണ്. അപ്പോൾ എൻ്റെ മിക്കവാറും ഞാൻ എന്നും എഴുന്നേറ്റ് ആദ്യം വരുന്നത് അടുക്കളയിലാണ്. അതുകൊണ്ടാണ് എൻ്റെ അടുക്കള ഞാൻ ഇത്രയും കാര്യമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ഒരു തട്ടിക്കൂട്ട് സാമ്പാറും ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നുമില്ല. ഈ ആഴ്ച മാർക്കറ്റിൽ പോകാൻ പറ്റിയില്ല. അപ്പം കുറച്ച് കോളിഫ്ലവർ, ക്യാരറ്റ്, സവാള, പിന്നെന്താ പറയുന്നത് ഉരുളൻകിഴങ്ങ്, ബീൻസ് ഇതൊക്കെയുണ്ട്. ഇത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. മിക്കവാറും കറണ്ട് പോകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് കറണ്ട് പോയി കുറേ കഴിഞ്ഞാണ് വന്നത്. അപ്പം ഞാൻ ഇന്ന് നന്നായിട്ട് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ വെജിറ്റബിൾസൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കട്ടെ.
വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ഒരു കുക്കറിലിട്ട് വേവിക്കാം. പരിപ്പിൻ്റെ കൂടെ ഞാനൊരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വേകാൻ ആവശ്യത്തിന് വെള്ളം ഇത്രയും ഒഴിച്ച് മിക്സ് ചെയ്താണ് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ സാമ്പാർ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു കൂട്ടം പച്ചക്കറികൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കറിയാണ്. അതായത് ഇപ്പം സാമ്പാറിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ മുരിങ്ങയ്ക്കയാണല്ലോ ഹീറോ. പിന്നെ അതുപോലെ മത്തങ്ങ, കുമ്പളങ്ങ, പിന്നെ അമരയ്ക്ക, അങ്ങനെ പലതരം പച്ചക്കറി ഇട്ടാണല്ലോ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു വെജിറ്റബിൾസ്, എന്തെങ്കിലും വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാകും എന്ന് മനസ്സിലായത് എനിക്ക് കുറച്ച് നാൾ മുമ്പായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ എനിക്ക് സാമ്പാർ കഴിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. അപ്പോൾ എൻ്റെ കയ്യിൽ വെജിറ്റബിൾസ് ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കര ഡിഫറൻസ് എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പച്ചക്കറിയും മുരിങ്ങയ്ക്കൊക്കെ ഇട്ടുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് വരത്തില്ല, എന്നാലും അത്യാവശ്യം അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ ഈ സാമ്പാറിൻ്റെ പച്ചക്കറികൾ ഒരു ചട്ടിയിൽ വേകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിൽ ഞാൻ ഒരു തക്കാളിയും കൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചക്കറികളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഇത്രയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് പച്ചക്കറികൾ അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പുളി ചൂടുവെള്ളത്തിൽ കുതിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വെജിറ്റബിൾസ് അല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് കുതിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ വെജിറ്റബിൾസും അല്ലെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പിന്നെ പുളിയുടെയും കൂടെ ആ ക്വാണ്ടിറ്റി കൂട്ടണം. സൈഡിൽ നമ്മൾ വേകാൻ വെച്ചിട്ടുള്ള പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ പരിപ്പാണെങ്കിൽ നമ്മുടെ ഈ വെജിറ്റബിൾസ് വെന്ത് വരുന്ന ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കും. അതിന് മുമ്പ് ഞാനിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന, അതായത് ഈ പിഴിഞ്ഞെടുക്കുന്ന പുളി വെള്ളം അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിന് ഞാൻ പുളിയും ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ടാണ്, എത്രയാണോ എനിക്ക് എൻ്റെ ഒരു ടേസ്റ്റ് അനുസരിച്ച് എനിക്ക് എത്രയാണോ പുളി വേണ്ടത് അത്രയും ഞാൻ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഞാൻ തലേ ദിവസം ഇവിടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചൂട്, നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം അത് രാത്രിയിൽ അരച്ച് വെക്കുകയാണെങ്കിൽ അടുത്ത ദിവസത്തേക്ക് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരും.
സാമ്പാറിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള മസാലകൾ ചൂടാക്കാൻ പോവാണ്. എൻ്റെ കയ്യിൽ വെജിറ്റബിൾസ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് മുളക് പൊടി, കുറച്ച് കശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കായം. പിന്നെ ആരെങ്കിലും സാമ്പാർ പൊടി സാമ്പാറിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ആഡ് ചെയ്യും. ഞാൻ നോർമലി എൻ്റെ സാമ്പാറിൽ ഞാൻ സാമ്പാർ പൊടി ആഡ് ചെയ്യാറേ ഇല്ല. ഞാൻ ഇത്രയും മസാലകൾ മാത്രമേ ആഡ് ചെയ്യാറുള്ളൂ. നോർമലായിട്ടുണ്ടാക്കുമ്പോഴും ഞാൻ അത്രയും ഉണ്ടാക്കാറുള്ളൂ, അത്രയും ഇടാറുള്ളൂ. വേറെ ആരെങ്കിലും ഇപ്പോൾ ചിലരൊക്കെ സാമ്പാർ പൊടി വെച്ചിട്ടുണ്ടാക്കുമല്ലോ, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ടൈമിൽ സാമ്പാർ പൊടിയും കൂടെ ആഡ് ചെയ്ത് ഈ മസാലകളെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ അടച്ച് വെച്ച് ആ മസാലകളൊക്കെ ആ കഷ്ണങ്ങളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ഒരു രീതിയാണ്, പലരും ചിലപ്പോൾ പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഞാൻ എൻ്റെ ഗൃഹസ്ഥി തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ഇഡ്ഡലി കുട്ടകമാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഞാനപ്പോൾ ഇഡ്ഡലി കുട്ടകത്തിലെ വെള്ളമൊക്കെ നിറച്ച് പാതി വെള്ളം നിറച്ചിട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി എല്ലാ കുഴികളിലും നന്നായിട്ട് ബ്രഷ് ചെയ്ത് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഈ മാവിലേക്ക്, നമ്മൾ അരച്ചു വെച്ച മാവിലേക്ക് കുറച്ച് ഉപ്പ് ടേസ്റ്റിന് വേണ്ടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഓരോ കുഴിയിലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിനെ വേകാനായിട്ട് വെക്കാം. സാമ്പാർ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ സൈഡിലേക്ക് ഇറക്കി വെക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് കടുക് വറുത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടുക് വറുക്കുന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഉള്ളിയും കടുകും, ആദ്യം കടുക്, അതിനുശേഷം ചെറിയുള്ളി, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്ത് നന്നായിട്ട് മൂപ്പിച്ച് നമ്മുടെ സാമ്പാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനൊരു തട്ടിക്കൂട്ട് സാമ്പാർ എന്ന് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ സാമ്പാർ ഇതുപോലെ തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടെ നന്നായിട്ട് അരിഞ്ഞ് തൂകി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്നും കൂടെ ഡബിളാവും.
എൻ്റെ കയ്യിൽ മല്ലിയിലയില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാതെ ഒരു സാമ്പാർ. അപ്പോൾ അത്രയേ ഉള്ളൂ, എൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. രാവിലെ നല്ല മഴയൊക്കെ പെയ്തു. എന്താണെന്നുണ്ട് ഭയങ്കര ചൂട്. നന്നായിട്ട് പെയ്തില്ല, ചെറുതായിട്ടൊന്ന് പെയ്തതേ ഉള്ളൂ. ഒരു മഴയൊക്കെ കണ്ട ആസ്വദിച്ചിരുന്ന ആ ഒരു സമയത്ത് കട്ടൻ ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടല്ല മെയിൻ കാരണം, ഞാനിവിടെ പാലൊന്നും അങ്ങനെ വാങ്ങിച്ചു വെക്കാറില്ല. കാരണം ഞങ്ങളുടെ വീട്ടിൽ എനിക്കും അച്ഛനും അങ്ങനെ എപ്പോഴും ചായ കുടിക്കണം അല്ലെങ്കിൽ എന്നും ചായ കുടിക്കണം എന്ന് ശീലമുള്ളവരല്ല ഞങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് ഞാനങ്ങനെ പാലൊന്നും വാങ്ങിച്ചു വെക്കാറില്ല. മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റിന് ഗ്രീൻ ടീയോ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഇന്ന് ഞാൻ മഴ കണ്ടതുകൊണ്ട് കട്ടൻ ചായ ആക്കാമെന്ന് വിചാരിച്ചു. തേയിലവെള്ളം എന്ന് പറയും, ഞങ്ങളൊക്കെ തേയിലവെള്ളം എന്നും പറയും, ചിലർ കട്ടൻ ചായ എന്ന് പറയും. അപ്പോൾ അച്ചുവിൻ്റെ ഗ്ലാസ്സിൽ ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അച്ചു ഭയങ്കര അൺഹെൽതി ഈറ്റിംഗ് ഹാബിറ്റ്സ് ആണുള്ളത്, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്യും. ഞാൻ ഒരു 100 ഡേയ്സ് വെയിറ്റ് ലോസ് ചാലഞ്ചിലായത് കൊണ്ട് ഷുഗറൊക്കെ കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാനും ചിലപ്പോഴൊക്കെ ഷുഗർ ആഡ് ചെയ്താണ് കഴിക്കുന്നത്. ചായ എനിക്ക് ഒട്ടും ഷുഗർ ഇല്ലാതെ കഴിക്കാൻ പറ്റത്തില്ല. പക്ഷെ കട്ടൻ കാപ്പി, തേയില വെള്ളം അല്ലെങ്കിൽ കോഫിയൊക്കെ വേണമെങ്കിൽ എനിക്ക് ഷുഗർ ഇല്ലാതെ കഴിക്കാം. ചായ എനിക്ക് ഒട്ടും പറ്റത്തില്ല ഷുഗർ ഇല്ലാതെ. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇഡ്ഡലി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇഡ്ഡലിയിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ തൂകി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഒന്ന് ചൂടാറി വിട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കരണ്ട് ഇടയ്ക്ക് പോയായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ലേറ്റായി. എനിക്കിത് ചൂടാറുന്നത് വരെ നിൽക്കാനുള്ളൊരു ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അത് എടുക്കുകയാണ്. അതുകൊണ്ടാണ് ചെറുതായിട്ട് പൊട്ടി വരുന്നത്. നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് അതിൻ്റെ ചൂടൊന്ന് മാറിയിട്ടാണ് നമ്മളിതുപോലെ അതിനെ എടുക്കുന്നതെങ്കിൽ ഇഡ്ഡലി ഇതുപോലെ പറ്റി പിടിക്കില്ല, പൊട്ടിപ്പോകത്തില്ല. എനിക്കിപ്പം നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നത്. ഇനി ഞാൻ അടുത്ത ഒരു ബാച്ചും കൂടെ ഇഡ്ഡലി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കഴിക്കാനായിട്ട് ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. എല്ലാവരുടെയും വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി ഞാൻ ലഞ്ച് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, കാരണം ലഞ്ചും ഭയങ്കര ശോകമാണ്. ഇതുപോലൊരു തട്ടിക്കൂട്ട് ലഞ്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാമ്പാറുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളി വെച്ചിട്ടൊരു തോരൻ, പിന്നെ അമ്മ നാട്ടിൽ നിന്ന് മാങ്ങാച്ചാറും ചിപ്സും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്, അത് പപ്പടം, ഇതൊക്കെ കൂട്ടിയിട്ട് വീണ്ടും ഒരു പറ്റിക്കൽ ലഞ്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ അടിപൊളിയായിരുന്നു. എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ ഇതുപോലെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ ഈ ഒരു സാമ്പാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാൻ. Tata, bye.